കൊച്ചിയിലെ പിഎഫ് ഓഫീസിൽ വിഷം കഴിച്ചയാൾ മരിച്ചു. തൃശൂർ പേരാമ്പ്ര സ്വദേശി ശിവരാമനാണ് മരിച്ചത്. പിഎഫ് ലഭിക്കാത്തതിൽ മനംനൊന്ത് ഇന്നലെയാണ് ശിവരാമൻ വിഷം കഴിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. അച്ഛന്റെ മരണത്തിന് കാരണക്കാർ പിഎഫ് ഉദ്യോഗസ്ഥരെന്ന് മകൻ രതീഷ് പ്രതികരിച്ചു.
ആദ്യം ഞാനാണ് പോയിരുന്നത്. ഇപ്പോൾ ഒരു 6 മാസമായിട്ട് അച്ഛനാണ് വന്നുകൊണ്ടിരിക്കുന്നത്, PFൻ്റെ കാര്യങ്ങൾ ആയിട്ട് വന്നുകൊണ്ടിരുന്നത്. ഉദ്യോഗസ്ഥർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും, ഇന്ന പോലെ ചെയ്യുന്ന പോലെ ചെയ്യുന്ന പറയും ഓരോ പ്രാവശ്യം വരുമ്പോൾ. പക്ഷേ നമ്മളിവിടെ ചെല്ലുമ്പോൾ കാര്യം നടക്കുന്നില്ല. അപ്പോൾ ആൾക്ക് വളരെയധികം നിരാശയുണ്ടായി. അതിൻ്റെ പുറത്താണ് ഇതിപ്പോൾ ഇങ്ങനെ ഇതാ സ്കൂൾ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടാനായിട്ട് ഒരു വഴിയുണ്ടായിരുന്നില്ല. നമുക്ക് ഇത്രയും നാളാൾ ചികിത്സയ്ക്കുള്ള പണം ആളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട് ആൾ കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ഇത് ഇതിന് പിന്നാലെ നടന്നത്. ആള് എപ്പോഴും വിഷമത്തിൽ പറയായിരുന്നു. അപ്പോൾ ഞാൻ പറയും, ആള് നമുക്ക് വേറെ വഴി നോക്കാം, ഇനിയിപ്പോൾ ഇതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം.